എല്ലാവർക്കും നമസ്കാരം. ശാസ്ത്ര സ്വതന്ത്ര ചിന്താ സംഘടനയായ എസൻസ് ഗ്ലോബൽ സംഘടിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ നാസ്തിക സമ്മേളനം ലിറ്റ്മസ് ഇത്തവണ കോഴിക്കോടാണ് നടക്കാൻ പോകുന്നത്. മത ഇടങ്ങൾ കൂടുതൽ മതേതരമാകണം, മതേതര ഇടങ്ങൾ കൂടുതൽ മതരഹിതമാകണം, മതരഹിത ഇടങ്ങൾ കൂടുതൽ മാനവികമാകണം. ഇങ്ങനൊരു സന്ദേശവുമായാണ് ലിറ്റ്മസ് ഇത്തവണ എത്തുന്നത്. നമുക്കറിയാം, ശാസ്ത്രീയ മനോഭാവം, മാനവികത, അന്വേഷണത്തിൻ്റെയും പരിഷ്കരണത്തിൻ്റെയും മനോഭാവം എന്നിവ വികസിപ്പിക്കേണ്ടത് ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും കടമയാണ്. ഈ പൗരന്മാർ ശാസ്ത്രീയ മനോവൃത്തി വളർത്തേണ്ടവരാണ് എന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ അൻപത്തിയൊന്ന് എച്ച് നിഷ്കർഷിക്കുന്ന പ്രധാനപ്പെട്ട അനുച്ഛേദങ്ങളിലൊന്നാണ്. എന്നാൽ ഈ അന്ധവിശ്വാസങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ലാത്ത നാടാണ് കേരളവും. സമൂഹത്തിൽ അന്ധവിശ്വാസ കുറയണമെങ്കിൽ ശാസ്ത്രചിന്തയും യുക്തിബോധവുമൊക്കെ വളരണമെന്നും എല്ലാവരുമൊക്കെ ആഗ്രഹിക്കാറുണ്ട് എങ്കിലും പലരും ഇതിനങ്ങനെ വേണ്ടി മെനക്കെട്ടിറങ്ങാറില്ല. എന്നാൽ അങ്ങനെ മെനക്കെട്ടിറങ്ങിയ ഒരു സംഘടനയാണ് എസൻസ് ഗ്ലോബൽ. ശാസ്ത്രീയമായി പരിശോധിച്ചാൽ അന്ധവിശ്വാസത്വര അഥവാ ബ്ലൈൻഡായിട്ട് ഒരു കാര്യത്തെ വിശ്വസിക്കുക എന്നുള്ളത് ഈ മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ഒരു സഹജമായ സ്വഭാവമാണ്. പരിണാമ ചരിത്രമൊക്കെ പരിശോധിച്ചാൽ നമുക്ക് ഈ അതിജീവനത്തിൻ്റെ കാര്യത്തിൽ ഈ ഹോമോസാപ്പിയൻസിനെ സഹായിച്ച ഒന്നായിരുന്നുവെന്ന് കണ്ടെത്താൻ സാധിക്കും. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനെ എതിർക്കപ്പെടേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. ചെറുപ്പം മുതൽ, അതായത് നമുക്ക് കുഞ്ഞുനാളിലെ മുതൽ കിട്ടുന്ന religious indoctrination in the childhood പലതരത്തിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. മതജന്യ അന്ധവിശ്വാസങ്ങൾക്കൊക്കെ പുറമേ മതേതര അന്ധവിശ്വാസങ്ങളുണ്ട്, അതായത് സെക്കുലർ സൂപ്പർസ്റ്റിഷ്യൻസ് എന്ന് പറയും. വാസ്തു, ഹോമിയോ, പ്രകൃതി ചികിത്സ തുടങ്ങിയവയൊക്കെ ഇത്തരം അശാസ്ത്രീയ വിശ്വാസങ്ങളാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുക. ഇത്തരത്തിൽ മത മതേതര അന്ധവിശ്വാസങ്ങളിൽ നിന്നും പിടിവാശികളിൽ നിന്നും ചില ബൗദ്ധിക അടിമത്തത്തിൽ നിന്നുമൊക്കെ കേരള സമൂഹത്തെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘടനയാണ് എസൻസ് ഗ്ലോബൽ. ഈ ശാസ്ത്രത്തിന് തെളിയിക്കപ്പെട്ട തത്വചിന്ത എന്നൊരു നിർവചനമുണ്ട്. സയൻസ് is proven philosophy എന്നാണ് പറയുക. സത്യയാഥാർത്ഥ്യങ്ങളിലേക്കുള്ള പ്രയാണത്തിൽ മനുഷ്യൻ ഇന്നുവരെ കണ്ടുപിടിച്ചതിൽ വച്ച് ഏറ്റവും ഫലപ്രദവും യുക്തിസഹവുമായ ഒരു അന്വേഷണ മാർഗമാണ് ശാസ്ത്രം എപ്പോഴും കൊണ്ടുവരുന്നത്. ഇതിനെ തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ട്, അല്ലെ ശാസ്ത്രത്തെയാണ് മുന്നിലേക്ക് എടുത്ത് വെച്ചുകൊണ്ടാണ് എസൻസ് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. അന്ധവിശ്വാസങ്ങളെ പിന്തുണയ്ക്കുന്നത് മനുഷ്യൻ്റെ ഒരു മസ്തിഷ്കത്തിൻ്റെ സഹജ സ്വഭാവമായതിനാൽ തന്നെ ഇത്തരം ആശയങ്ങളെ പരിഷ്കരിക്കുന്നതിനായി അല്ലെങ്കിൽ മാറ്റുന്നതിനായി എസൻസ് ഗ്ലോബൽ ഒരു വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നടത്തുന്ന ഒരു സംഘടന കൂടിയാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ളൊരു സംഘടനയാണെന്ന് പറയാം. ചുരുക്കി പറഞ്ഞാൽ ട്രഡീഷൻസ്, അതോറിറ്റി, ഡോഗ്മകൾ, റെവലേഷൻസ് എന്നീ അശാസ്ത്രീയമായിട്ടുള്ളതിനെല്ലാം എതിരെ പ്രവർത്തിക്കുന്ന സംഘടനയായ എസൻസ് ഗ്ലോബൽ ഈ മതം നടത്തിയ തരംതിരിവുകൾക്കപ്പുറം മാനവികതയ്ക്കും ഈ ശാസ്ത്രീയമായ തെളിവുകൾക്കും പ്രാധാന്യം നൽകുന്ന ഒരു സംഘടന എന്ന രീതിയിൽ നാസ്തികതയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പൂർണ്ണമായും തങ്ങൾ ബ്ലഡി എത്തിസ്റ്റുകളാണെന്ന് പ്രഖ്യാപിച്ചൊരു സംഘടന കൂടിയാണ് എസൻസ്. മലയാളി സമൂഹത്തിന് പൊതുവിൽ അങ്ങനെ പരിചിതമല്ലാത്ത രീതിയിലൊന്നാണ് വസ്തുതാധിഷ്ഠിതമായ രാഷ്ട്രീയം, അല്ലെങ്കിൽ തെളിവുകളെ അടിസ്ഥാനമാക്കിയുള്ള വൈദ്യശാസ്ത്രം, മാനവികതയെ ഉയർത്തിപ്പിടിക്കുന്ന സമൂഹം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇതിനുവേണ്ടിയൊക്കെയാണ് എസൻസ് ഗ്ലോബൽ നിലനിൽക്കുന്നത്. ഇതിനെയൊക്കെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ലിറ്റ്മസ് പോലെയൊരു പരിപാടി അവർ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്. മതം രാഷ്ട്രീയത്തിൽ ആധിപത്യം പുലർത്തുന്ന ഒരു സമൂഹത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു പാർട്ടിയോടോ വിശ്വാസ്യതയോടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബൗദ്ധികമായ പ്രത്യയശാസ്ത്രങ്ങളോടോ ഒന്നും മൃദു സമീപനങ്ങളൊന്നുമില്ലാതെ അവയോടൊക്കെ പരസ്യമായി നോ പറഞ്ഞുകൊണ്ട് കൃത്യമായി നിരീശ്വരവാദം പറയുകയാണ് എപ്പോഴും എസൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ അണിനിരക്കുന്ന ലിറ്റ്മസ് എന്ന ലോകത്തിലെ ഏറ്റവും വലിയ നാസ്തിക സമ്മേളനം രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് എസൻസ് നടത്തി വരുന്നത്. തെളിവ് എന്ന് പറയുന്നതൊരു സ്ട്രെയിൻ, ഒരു അരിപ്പയാണെങ്കിൽ ആ അരിപ്പയിലൂടെ ദൈവമോ ചാത്തനോ മറുതയോ ഒന്നും കടന്നു വരുന്നില്ല എന്ന് പറയുന്നത് പോലെ തന്നെ സാമൂഹിക വിഷയങ്ങൾ നമ്മൾ പരിഗണിക്കുമ്പോഴും രാഷ്ട്രീയ വിഷയങ്ങൾ പരിഗണിച്ചാലും എപ്പോഴും ഒരു ഫാക്റ്റ്, തെളിവ്, അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളൊരു ചിന്താധാര ഉണ്ടാവണം എന്നുള്ളൊരു ഒരു ഒരു ബേസ് ലൈനാണ് എസൻസ് എപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നത്. മാത്രമല്ല, ലിറ്റ്മസിൻ്റെ ഒരു പ്രത്യേകതയെ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, സിംഹവാലൻ കുരങ്ങന്മാരെ പോലെ ഒന്നോ രണ്ടോ പേർ മാത്രമാണ് നാസ്തികർ എന്നുള്ളൊരു കളിയാക്കലുകൾ വർഷങ്ങളായി ഉണ്ട്. ഇവിടുത്തെ സിനിമയിലെടുത്താലും അല്ലെങ്കിൽ പ്രമുഖ മത പാർട്ടി വിഭാഗത്തിലുള്ള നിങ്ങൾ എന്താ പറയുക, നാസ്തികർ ഒന്നോ രണ്ടോ അല്ലേ ഉള്ളെന്ന് പറഞ്ഞ് കളിയാക്കുമ്പോൾ അതിന് മറുപടി കൂടി നൽകുക എന്നൊരു ഉദ്ദേശവും ലിറ്റ്മസിനുണ്ട്. അതായത് കൃത്യമായി പറഞ്ഞാൽ വിസിബിലിറ്റി ഉണ്ടാക്കണമെന്ന ഉദ്ദേശം ലിറ്റ്മസ് പോലെയുള്ള വലിയൊരു കൂട്ടം ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഒരു സമ്മേളനത്തിന് വളരെ പ്രസക്തമായി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഐഡിയോളജിയും കൂടിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് തിരുവനന്തപുരത്താണ് ലിറ്റ്മസ് ആദ്യമായി നടക്കുന്നത്. പിന്നീട് കോഴിക്കോട്, എറണാകുളം, പിന്നെ കോവിഡ് വരുത്തിയ ഗ്യാപ്പുകളൊക്കെ കഴിഞ്ഞാൽ ഇതൊരു അഞ്ചാമത്തെ ലിറ്റ്മസ് എഡിഷനാണ്. ജീവിതം ഒരു ആഘോഷമായി മാറ്റാൻ, അത് ആസ്വദിക്കാനും സാധിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി സെലിബ്രേറ്റ് യു എന്ന ടാഗ് ലൈനാണ് ഇപ്രാവശ്യം എസൻസ് മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് എപ്പോഴും നമ്മൾ മനുഷ്യരെയാണ് ആഘോഷിക്കേണ്ടത്, അവൻ്റെ സന്തോഷമാണ് പ്രധാനം, വ്യക്തികൾ ആഘോഷിക്കപ്പെടണം, ഇൻഡിവിജ്വൽ is very important എന്ന് പറയുന്ന ഒരു ഐഡിയോളജി സത്യത്തിൽ വേറെ ഏത് സംഘടനയ്ക്കാണ് നൽകാനായിട്ട് സാധിക്കുക. അപ്പം എന്തായാലും അമേരിക്കൻ മലയാളിയും സ്വതന്ത്രചിന്തകനുമായ ജെയിംസ് കുരിക്കാട്ടിലിൻ്റെ പെട്ടി നിറയ്ക്കണ പുണ്യാളൻ എന്ന വിഷയവുമായാണ് എസൻസ് ഗ്ലോബലിൻ്റെ ലിറ്റ്മസ് ആരംഭിക്കാൻ പോകുന്നത്. പിന്നെയുള്ളതാണ് ഒറിജിൻ എന്ന പരിപാടി. ഇതിൽ നിഷാദ് കൈപ്പള്ളിയും പൗലോസ് തോമസ് പോലുള്ള പ്രശസ്തരായിട്ടുള്ള പ്രഭാഷകർ പങ്കെടുക്കുന്നു. പിന്നെ കാനാ സുരേഷൻ, പ്രശസ്ത ശാസ്ത്രജ്ഞനായ കാനാ സുരേഷൻ പങ്കെടുക്കുന്ന പരിപാടിയുണ്ട്. പിന്നെ യുക്തിസഹമേത് ഇസ്ലാമോ സ്വതന്ത്ര ചിന്തയോ എന്നുള്ള ഷുഹൈബുൽ ഹൈത്തമിയും c ravichandran നടത്തുന്ന ഒരു സംവാദമുണ്ട്. ബ്ലാസ്ഫമി എന്ന് പറയുന്നൊരു സെഷനുണ്ട്. സാമ്പത്തിക വളർച്ച ഇന്ത്യയും കേരളം എന്ന വിഷയത്തിൽ ഒരു ട്രയലോഗ് നടക്കുന്നുണ്ട്. ഹിന്ദുത്വ ഫാഷിസമോ എന്ന വിഷയത്തിൽ ഒരു സംവാദമുണ്ട്. പരിണാമം ചർച്ച ചെയ്യുന്ന ജീനോൺ എന്ന് പറയുന്ന ഒരു പാനലുണ്ട്. നുണപരിശോധനയെക്കുറിച്ചുള്ളൊരു ക്ലാസ് ഉണ്ട്. അതുപോലെ ഓപ്പൺ ക്ലിനിക്, നമ്മുടെ വൈദ്യശാസ്ത്ര രംഗത്തെ അല്ലെങ്കിൽ കപട വൈദ്യങ്ങൾ പറയുന്ന ആളുകൾക്കിടയിൽ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അവരോട് എന്ത് സംശയവും ചോദിക്കാനുള്ള ഒരു വേദി ഒരുക്കുന്നൊരു സെഷനുണ്ട്. പിന്നെ മതേതരത്വം ഇന്ത്യയിൽ തകർച്ചയിലേക്കോ എന്ന് പറയുന്ന ഒരു വിത്ത് കമാൻഡ് പോലെ ഒരു ഒരു ഓപ്പൺ ചർച്ചയും ഉണ്ട്. എന്തായാലും പക്ഷാപാതരഹിതമായ സ്വതന്ത്ര ചിന്തയാണ് അത് വളരെ വ്യക്തമായി പറയുന്ന സംഘടന പതറാതെ അതിനെ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, മനുഷ്യൻ എപ്പോഴും നാഗരികതയുടെ ഒരു അടുത്ത തലത്തിലേക്ക് എപ്പോഴും മുന്നേറാനായിട്ട് ശ്രമിക്കുന്ന ആളുകളാണ്. സ്റ്റെപ്പ് വെക്കുന്നത് മുഴുവനും പുരോഗതിയിലേക്കായിരിക്കണം. അപ്പം അങ്ങനെ ഒരു കേരള സമൂഹത്തിന് ശാസ്ത്രവും അതിൻ്റെ രീതിശാസ്ത്രവും ഒരു യഥാർത്ഥ, നമ്മൾ പറയില്ലേ, ഒരു ഹാൻഡ് ഷേക്ക്, ഹസ്തദാനം ആവശ്യമാണെന്ന വീക്ഷണത്തിൽ നിന്നാണ് എസൻസ് ഗ്ലോബൽ എപ്പോഴും മുന്നോട്ട് വരുന്നത്. നാം യഥാർത്ഥത്തിൽ ശാസ്ത്രത്തെ പ്രതിരോധിക്കുമ്പോൾ, അല്ലെങ്കിൽ ശാസ്ത്രത്തിൻ്റെ തെളിവുകൾ വേണം, ശാസ്ത്രത്തിൻ്റെ തെളിവുകളാണ് അടിസ്ഥാനമെന്ന് പറയുമ്പോൾ സത്യത്തിൽ നമ്മളൊരു ആധുനിക മനുഷ്യനാവുകയാണ് ചെയ്യുന്നത്. ചായാതെ ശരിയാതെ ഏതെങ്കിലും പ്രത്യയശാസ്ത്രങ്ങളിലൊക്കെ വിശ്വസിക്കാതെ സ്വന്തം ചിറകിൽ വിശ്വസിച്ച് ശാസ്ത്രീയ തെളിവുകൾ ചുമ്മാ എടുക്കുകയല്ല, തെളിവുകൾ ശാസ്ത്രീയമാണെങ്കിൽ അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന എസൻസ് പോലെ ജനാധിപത്യപരമായ സംവാദങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു സംഘടന ഇന്നിൻ്റെ ആവശ്യം തന്നെയാണ്. നാസ്തികർക്ക് മാത്രമല്ല മതവിശ്വാസികൾക്കും ഇവിടെ പങ്കെടുക്കാം എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറയേണ്ടതുണ്ട്. എന്തായാലും എസൻസ് മുന്നോട്ട് വയ്ക്കുന്ന ഇത്തരം ആശയങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരും അവരോട് സംവാദത്തിന് പങ്കിടണമെന്ന് താല്പര്യമുള്ളവരും ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് പറയുന്നവരും അല്ലെങ്കിൽ സംശയങ്ങളുള്ള ആളുകളും തീർച്ചയായിട്ടും പങ്കെടുക്കണം. ഒക്ടോബർ പന്ത്രണ്ടിന് കോഴിക്കോട് കാലിക്കറ്റ് ട്രേഡ് സെൻറ്ററിൽ വെച്ചിട്ടാണ് പരിപാടി. രാവിലെ ഒമ്പത് മണിയോടുകൂടി പരിപാടി ആരംഭിക്കും. എന്തായാലും രജിസ്ട്രേഷൻ അവർ ആരംഭിച്ചിട്ടുണ്ട്.